മുട്ടോളം നല്ല നേർന്ന ഉള്ളോട് കൂടിയ കറുത്ത മിനുസുള്ള മുടി വളരാൻ ആർക്കല്ലേ ഇഷ്ടമില്ലാണ്ടിരിക്കുക? എല്ലാവർക്കും ഇഷ്ടമാണ് മുടി. ചിലവരൊക്കെ ഇങ്ങനെ വെറുതെ ഒരു പോരായ്മക്കൊക്കെ പറയാറുണ്ട്, എനിക്ക് മുടി വലിയൊരു ഇഷ്ടമൊന്നുമില്ല എന്ന്. ചിലർക്കതൊരു പോരായ്മ ആയിരിക്കും. പക്ഷേ നമ്മൾ കേരളത്തിലെ പെൺകുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടത്തോടു കൂടി വളർത്തുന്ന സംഭവം തന്നെയാണ് മുടി. അതിനിപ്പോൾ അൻപത് വയസ്സായാലും എഴുപത് വയസ്സായാലൊക്കെ മുടി അതൊരു ഗമ വേറെ തന്നെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ മുടി വളരാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഇതൊന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് കിട്ടും കേട്ടോ. കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ മുടിക്ക് ഒരുപാട് ഉള്ളും നീളും അതുപോലെ തന്നെ നല്ല കറുപ്പും തിളക്കും ഒക്കെ ഉണ്ടാവും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഇനി ഉള്ളില്ലാത്ത മുടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നല്ല ഉള്ളുണ്ടാവും ചെയ്യും. പിന്നെ ഇങ്ങനെ പൊട്ടിപ്പോവുക കൊഴിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളൊന്നും പിന്നീട് നിങ്ങളുടെ മുടിക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തുക്കണ എന്താ വെച്ചാൽ ഉലുവയാണ്. ഉലുവൊക്കെ ഇപ്പോൾ എല്ലാവരും അടുക്കളയിലുണ്ടാവൂലേ? നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഉലുവ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഉൾപ്പെടുത്തൽ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ഉലുവ നമ്മൾ ഫുഡിന് മാത്രമല്ല കേട്ടോ, നമ്മളെ മുടി വളർച്ചയ്ക്ക് ഒന്നാം നമ്പർ സാധനം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഉലുവ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് മുമ്പ് നമ്മളെപ്പോഴാണോ ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കണത് അതിന് കുറച്ചൊക്കെ മുമ്പ്, ഏതായാലും ഞാനിപ്പോൾ ഇത് തലേന്ന് രാത്രിയിലാണ് കേട്ടോ ഈ ഒരു ഉലുവ കുതിർക്കാൻ വേണ്ടി വെക്കണത്. അപ്പോൾ ഈ ഒരു ഉലുവയിൽ നല്ല അഴുക്കും പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം തന്നെ ഇപ്പോൾ നമ്മൾ തലയിൽ തേക്കാനല്ലേ, കുളിക്കുമല്ലോ പിന്നീട് എന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ കുളിക്കണതിന് മുമ്പ് തേച്ചിട്ട് ഇനി കുളിച്ചിട്ടും ഒക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി തലേന്ന് രാത്രി വെള്ളത്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ അടുത്ത പരിപാടി നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. അടുത്ത പരിപാടി വേറെ ഒന്നുമല്ല മക്കളെ, നമുക്ക് ചായപ്പൊടി. ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഇതൊരു തരിതരിയുള്ള ചായപ്പൊടിയാണ്. ഇനിയിപ്പോൾ ഈ ഒരു തരിതരിയുള്ള ചായപ്പൊടി ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കെറ്റിലിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു കെറ്റിലത്തെ വെള്ളം കൊണ്ടൊന്നും ഈ ഒരു ചായപ്പൊടി നല്ലോണം വെന്ത് കിട്ടൂല. അപ്പം നല്ലോണം വെന്തിട്ട് ഈ ഒരു ചായപ്പൊടിൻ്റെ സത്തും പുളിയൊക്കെ ഇതിലേക്ക് ഇറങ്ങണം. പുളി ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ ഏതൊരു കാര്യം പറയുകയാണെങ്കിലും അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇതിൻ്റെ സത്ത് നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ കണ്ടില്ലേ തിളച്ച വെള്ളം വാർന്നിട്ടൊന്നും ആ ഒരു ഉരുണ്ട ചായപ്പൊടിക്ക് ഒരു കുലുക്കൂല കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണം, നല്ലോണം തിളപ്പിക്കണം. ഇതുകൊണ്ട് നമ്മൾ സാധാരണ ചായ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിലും ആ ഒരു ഫ്ലാസ്കിൽ നിന്ന് വെള്ളം എടുത്തുകാണ്ടുള്ള ചായ ഉണ്ടാക്കലൊന്നും പറ്റൂല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു നല്ല കളർ ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ നല്ലോണം വെട്ടി തിളക്കന്നെ വേണം. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ ഒരു ചായപ്പൊടി ഇട്ട വെള്ളം നല്ല ചൂടൊക്കെ ഉണ്ടേനി, എന്നാലും ഗ്യാസ് സ്റ്റൗമിൽ വെച്ചിട്ട് നല്ലോണം ഒരു ഒരു മിനിറ്റോളം നല്ലോണം വെട്ടി തിളപ്പിച്ചിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം. അപ്പോൾ ഇതാ ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കാം. അടുത്ത സ്റ്റെപ്പ് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ തലേന്ന് രാത്രി വെള്ളത്തിട്ട ഉലുവത നല്ലോണം കുതിർന്ന് ആ ഒരു വൈറ്റൊക്കെ പോയിട്ട് നല്ലൊരു എങ്ങനെയാ ഇപ്പം ഇതിൻ്റെ കളറ് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉലുവ നല്ലൊരു സ്മെല്ലോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു കൊഴുകൊഴുപ്പൊക്കെ ഉണ്ടാവും, അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഏതായാലും ഈ ഒരു ഉലുവ നമുക്ക് വേണ്ട, ഇതിന് വെള്ളമാണ് യൂസാക്കണത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ഉലുവയിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി പോരാൻ വേണ്ടിയിട്ട് ഇതുപോലെ വിരൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടി ഞെരടി എടുക്കട്ടോ. ആ ഉലുവയിലുള്ള എല്ലാ സംഭവങ്ങളും ഒന്നിങ്ങോട്ട് പോരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഉലുവ അരച്ചില്ലെങ്കിലും ചായപ്പൊടീൻ്റെ ആ ഒരു ഇത് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളെ തലയിൽ സ്പ്രേ ചെയ്യാനായാലും ഇനി അപ്ലൈ ചെയ്യാനൊക്കെ ആണെങ്കിലും എന്താണ് ചായപ്പൊടി തലയിൽ തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവും. പക്ഷെ ഉലുവ അങ്ങനെയല്ല, ഉലുവ ഇനിയിപ്പോൾ തലയിൽ തടവിയാലും പെട്ടെന്ന് അത് കൊഴിഞ്ഞ് ചാടുകയൊക്കെ ചെയ്യും. പിന്നെ ഈ ഒരു ചായപ്പൊടി അങ്ങനെ തലേൻ്റെ ഉള്ളിൽ ചെറിയ പേനാൾ നിൽക്കണ മാതിരി നിൽക്കൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇതും ചാടിയൊക്കെ പോവും. ഏതായാലും നമുക്ക് രണ്ടൊന്ന് അരച്ചെടുക്കാം. രണ്ടും അരച്ചെടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉലുവ മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചായപ്പൊടിൻ്റെ ചണ്ടി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതൊരു നല്ലൊരു ടോണറാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ പിന്നെ നമുക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നല്ലൊരു സംഭവമാണ് എന്ത്, ആവണക്കെണ്ണ. ആവണപ്പെണ്ണ് ആവണപ്പെണ്ണ് എന്ന് പറഞ്ഞത് ആവണക്കെണ്ണ നോക്കിയാണി ഈ ഒരു കുപ്പിക്ക് വെറും അറുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആവണക്കെണ്ണ നമ്മൾ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ മുടി പറഞ്ഞേക്കാലോ പനങ്കൊല പോലെ എന്നൊക്കെ. ചിലവരെ മുടി കണ്ടാൽ മുമ്പൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പോണ കാലത്തൊക്കെ ചില പെൺകുട്ടികളെ മുടി, അതുപോലെ ടീച്ചർമാരൊക്കെ മുടി ഉണ്ടാവും കാലിൻ്റെ മുട്ട് വരെ. ഇപ്പം അങ്ങനെ ടീച്ചർമാർക്കില്ല വലിയൊരു മുടിയൊന്നും. അപ്പം നമ്മളൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ കൂടുതൽ മുടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ടീച്ചറെ മുടി ഇങ്ങനെ നോക്കി പോകും ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മളെ കൂടെയുള്ള കുട്ടികളൊക്കെ ചിലവരൊക്കെ പറയും, ഹോ ടീച്ചറെ മുടി പനങ്കല പോലെ എന്നൊക്കെ. അപ്പം അങ്ങനെ പനങ്കൊല പോലെ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന സാധനമാണ് എന്ത്, ആവണക്കെണ്ണ. ഈ ആവണക്കെണ്ണ എന്ത് ചെയ്യുക, ഒരുപാട് നമ്മൾ ചേർക്കരുത്. ഈ ആവണക്കെണ്ണ നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ രാത്രി കിടക്കണ സമയത്ത് എന്ത് ചെയ്യുക, ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എണ്ണ എന്തെങ്കിലും എടുത്താൽ അതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണ് ആവണക്കെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആ ഒരു സ്കാൽപ്പിലൊക്കെ നല്ലോണം ഒന്ന് പുരട്ടിയിട്ട് നിങ്ങളൊന്ന് രാത്രി കിടന്ന് നോക്കുകയാണെങ്കിൽ വെറും രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുടിക്ക് നല്ലൊരു മാറ്റം വരും കേട്ടോ. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ് മുടി വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ലേശം രണ്ട് തുള്ളി ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഒഴിക്കരുത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുടിനെ വല്ലാതെ ബാധിക്കണ പല പ്രശ്നങ്ങളും ഉണ്ടല്ലേ ഇന്നത്തെ കാലത്ത് പ്രത്യേകമായിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരെ പറയേണ്ട കുട്ടികളെ തന്നെ അല്ലേ, ചെറിയ കുട്ടികളെ പോലും ഈ ഇടയ്ക്കിടയ്ക്കുള്ള നര, മുമ്പൊക്കെ കുറേ വയസ്സന്മാർക്ക് ഇനി മുടി നരച്ചിനി, ഇപ്പോൾ ഒരു പത്തിരുപത് വയസ്സായാൽ തന്നെ വേണ്ട, അഞ്ചും ആറും വയസ്സായ കുട്ടികൾക്ക് വരെ മുടി നരക്കുന്നുണ്ട്. അപ്പം അമ്മാതിരത്തെ പ്രശ്നമുള്ള കുട്ടികൾക്കൊക്കെ ഇത് പറ്റും കേട്ടോ. അത് ചെറിയ കുട്ടികൾ, ഒരു മൂന്ന് നാല് വയസ്സായ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്കിത് ചെറു തലയിലിട്ട് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളാ ഒരു ആവണക്കെണ്ണ കുറഞ്ഞ ഒന്നും കൂടെ അളവ് കുറക്കണം. നല്ലോണം മുടി വളരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെറിയ കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി കുറക്കണ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകാനും പല ഒക്കെ ആയിട്ട് പല കാരണങ്ങളുണ്ട്. അതെന്താ വെച്ചാൽ സ്ട്രെസ്സ്, ഹോർമോൺ ഇംബാലൻസ്, പിന്നെ ചിലതരം മരുന്നുകൾ, അതുകൊണ്ടൊക്കെ എന്താ വെച്ചാൽ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനും പൊട്ടിപ്പോകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. ഞാൻ ഇമ്മാതിരി ഏതെങ്കിലും ഒരു കുപ്പിക്ക് ഒഴിച്ചേക്കാണ്. പ്ലാസ്റ്റിക് കുപ്പിനേക്കാളും നല്ലത് ഇതുപോലുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുത്തോളി, എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു കുപ്പിക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ വല്ല കോട്ടൻ്റെ തുണി കൊണ്ടൊക്കെ എന്ത് ചെയ്യുക, അതിങ്ങനെ ഈ ഒരു കോട്ടൺ തുണിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക കേട്ടോ.
हेल्दी है तो बालों से जुड़ी हुई सारी परेशानियां भी दूर होंगी।
സ്കാൽപ്പിലേക്ക് ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക.
सभी उम्र वाले मेरे इस हेयर ग्रोथ टॉनिक को बनाइए और लगाइए।
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുടി ഇങ്ങനെ ചീകി കൊടുക്കുന്ന, ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്കാക്കിയിട്ട് ഇങ്ങനെ ചീകി കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ.
कम उम्र के जो लड़के लड़कियां हैं
അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഈ മുടി കൊഴിഞ്ഞു പോകാനുള്ള കാരണം, നമ്മൾ എത്രയോ നമ്മൾക്കൊക്കെ നല്ലോണം മുടിയുള്ള ആളുകളൊക്കെ നല്ല മുടിയുണ്ട്, പിന്നെ ഇത് പറ്റ കൊഴിഞ്ഞു പോയി.
वे भी इसे बनाएं, इसे लगाएं। मेरे जैसे जो ज्यादा उम्र की महिलाएं हैं वे भी लगाएंगे ना तो बाल जल्दी सफेद नहीं होंगे। आप चाहें तो इस टॉनिक का इस्तेमाल एक तरीके से और भी कर सकते हैं।
എന്താണ് ഇപ്പം എന്നുള്ള ടെൻഷന്, ഭയങ്കര ടെൻഷനാണ് മുടി കൊഴിഞ്ഞു പോകാന്ന് വെച്ചാൽ.
वो तरीका क्या है पता है?
അതെന്താ പറയുക, ചിലപ്പോൾ നമ്മൾ ചില മരുന്നുകളൊക്കെ ഉപയോഗിക്കണ കാരണം കൊണ്ട് നമ്മൾ മുടി കൊഴിയും.
जब शैम्पू।
പിന്നെ ഒന്നും വേണ്ട, നിങ്ങളൊന്ന് വ്യായാമം ചെയ്ത് നോക്കിയാണി. ഒരു ദിവസം ഒരു ദിവസം ഒരു ഒരു മണിക്കൂറോളം ഒന്ന് വ്യായാമം ചെയ്ത് നോക്കിയാൽ നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങളെ മുടി നല്ലോണം ഊരി പോകും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ നമ്മളെ ഹോർമോണിൻ്റെ പ്രശ്നങ്ങളാണ് ഈ മുടിയൊക്കെ കൊഴിയാൻ വേണ്ടി. അകത്ത് അകത്തുള്ള പ്രശ്നം കൊണ്ടോ ഇനി പുറമേയുള്ള പ്രശ്നം കൊണ്ടൊക്കെ മുടി കൊഴിയും. അപ്പോൾ ഇതാ ചായപ്പൊടി. ചായപ്പൊടിയെക്കുറിച്ചും കട്ടൻ ചായയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമോ? കട്ടൻ ചായ ഒരു പ്രകൃതിദത്തമായ ഒരു കേശ സംരക്ഷണ ഒറ്റമൂലിയായി അറിയപ്പെടുന്നുണ്ട്. കട്ടൻ ചായയിലെ മുടിയെ പോഷിപ്പിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുടിയുടെ സ്വാഭാവിക നിറം വർദ്ധിക്കുന്നതിനും മുടിയുടെ തിളക്കം വർദ്ധിക്കുന്നതിനും സഹായിക്കുമെന്ന് നമുക്ക് മാത്രമല്ല, നീ നമ്മളിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതുണ്ടാക്കി പറയുന്ന നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ശിരോചർമ്മത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മുടിയിലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഉപയോഗിക്കുന്ന പഴക്കം ചെന്ന ഒരു സൗന്ദര്യ പ്രതിവിധി കൂടിയാണ് കട്ടൻ ചായ. അപ്പം എന്താ വെച്ചാൽ ഈ ചായപ്പൊടി, കട്ടൻ ചായ എന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചൊക്കെ ഉണ്ടാക്കിയതേ, പക്ഷേ രാവിലെ നമ്മൾ ചായ കാച്ചിയത് ബാക്കിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് നേരെ കൊട്ടത്താളത്തേക്ക് കൊണ്ടുപോയി ചിന്താതെ ഇതുണ്ടാക്കി നോക്കിയേണ്ടി കേട്ടോ. അപ്പോൾ ചായ ബാക്കിയുണ്ടെങ്കിൽ അവിടെ പാത്ത ചളയുണ്ട്, ചിന്തണ്ട, ചിന്തി കളയാതെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ ആവണക്കെണ്ണയും വേണ്ട, ഉലുവ വെള്ളം വേണ്ട, വെറും ചായ വെള്ളം ബാക്കിയുള്ള തന്നെ തലയിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളെ മുടിൻ്റെ ഈ പൊട്ടിപ്പോണിയും പറഞ്ഞു പോണിയും ഊരിപ്പോണിയും ഒക്കെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ചായപ്പൊടി. പിന്നെ അതേപോലെ തന്നെ ഉലുവ.
ഉലുവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം വരെ ഈ ഒരു ഉലുവ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഷാമ്പുവിൻ്റെ അതേ കണ്ടീഷണറിന് ഗുണം ചെയ്യുന്ന ഒന്നാണ് ഉലുവ. ഇത് ഈസ്ട്രജൻ സമ്പുഷ്ടമാണ് കേട്ടോ. ഈസ്ട്രജൻ നല്ലോണമുണ്ട് ഈ ഒരു ഉലുവയിൽ. അതുകൊണ്ടാണ് ഈ നമ്മളെ സ്ത്രീകളെ മുടി വളരാനും മുടി കൊഴിച്ചിൽ നിർത്താനും ഒക്കെ പറ്റണത്. ഈ ഒരു ഈസ്ട്രജൻ നല്ലോണം ഈ ഒരു ഉലുവയിൽ അടങ്ങിയത് കൊണ്ടാണ് കേട്ടോ മുടി കൊഴിച്ചിൽ. അല്ലാതെ ഉലുവ കറിക്ക് മാത്രമാണ് കറിക്ക് മാത്രമാണ് ഉലുവ തലയിൽ തേക്കുന്നതെന്ന് വിചാരിക്കേണ്ട. തലയിൽ തേക്കണീന് കുഴപ്പമില്ല, പക്ഷെ സ്മെല്ല്, ചെറിയൊരു സ്മെല്ലുണ്ടാവും, അത് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ നമ്മൾ സ്മെല്ലൊന്നും പ്രശ്നമാക്കൂല ഇതിൻ്റെ ഉപയോഗം അറിഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്താണ് മുടിക്ക് നല്ല തിളക്കാണ് കാരണം ഈ ഉലുവൻ്റെ ഉലുവ കുതിർത്ത വെള്ളം നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടിക്ക്, ഇനിയിപ്പോൾ ഈ ചായപ്പൊടി ഇട്ട വെള്ളം കൂടെ അല്ല, രണ്ടും കൂടി ആയതുകൊണ്ട് തന്നെ നമ്മളെ മുടിക്ക് നല്ല തിളക്കും മിനുസും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഈ താരം പോലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ പോകാനും മുടി പൊട്ടി പോകണതിനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവം കൂടെയാണ് ഉലുവ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു മുടി വളരുന്ന ഈ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. വലിയ ചിലവൊന്നുമില്ലല്ലോ, വീട്ടിൽ വെച്ചതിന് എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.